Hi friends, welcome back to AMMAYEES CORNER. എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണു. മലപ്പുറം ജില്ലയുടെ വടക്കേ അറ്റത്തുള്ളൊരു ഗ്രാമത്തിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഞങ്ങളുടെ കുടുംബത്തിലൊരു വിവാഹാഘോഷവുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ നിങ്ങൾക്ക് മുമ്പിൽ പങ്കുവെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഹസ്ബൻഡിൻ്റെ ജ്യേഷ്ഠൻ്റെ മോളുടെ കല്യാണമാണ്, അതായത് മൂത്തമ്മാൻ്റെ മോൻ്റെ കുട്ടിയുടെ കല്യാണമാണ് കേട്ടോ. ആ കല്യാണ തലേ ദിവസത്തെ ഒരു രാത്രിയത്തെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ കാണിക്കുന്നത്. നിക്കാഹ് കുറച്ച് മുന്നേ കഴിഞ്ഞ് പള്ളിയിൽ വെച്ച് കഴിഞ്ഞതായിരുന്നു കേട്ടോ. അപ്പോൾ നിക്കാഹിൻ്റെ ചടങ്ങൊന്നുമില്ല. പിറ്റേ ദിവസം ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് വിവാഹ ഫംഗ്ഷൻ നടക്കുന്നത്. അപ്പോൾ തലേ ദിവസം തന്നെ അടുത്ത ബന്ധുക്കൾ, അടുത്ത അയൽവാസികൾ, പിറ്റേ ദിവസം ഓഡിറ്റോറിയത്തിലേക്ക് വരാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾ, അങ്ങനെയൊക്കെ തലേ ദിവസം രാത്രി തന്നെ വീട്ടിൽ ഒത്തുകൂടും കേട്ടോ. ആ തലേ ദിവസം നമ്മുടെ നാട്ടിൽ കല്യാണ തലേന്ന് സാധാരണ ഉണ്ടാകുന്ന ഭക്ഷണം എന്ന് പറഞ്ഞാൽ നെയ്ച്ചോറും ചിക്കൻ കറിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെയും ഈ പിന്നെന്താണ് ഗീ റൈസ്, നെയ്ച്ചോറും ചിക്കൻ കുറുമയും പിന്നെ ചിക്കൻ്റെ പാർട്സ് ഒരു ഇട്ട് വെച്ചതുകൊണ്ട് കേട്ടോ. പിന്നെ ചിക്കനും എന്താണ് ഗീ റൈസ് പറ്റാത്തവർക്ക് വല്ല ചപ്പാത്തി അങ്ങനെ എന്തെങ്കിലും അതും ഉണ്ടാവുകയും. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് എല്ലാവരും പലരും പോയി തുടങ്ങിക്കഴിഞ്ഞാൽ വീട്ടിൽ പെണ്ണുങ്ങൾക്കുള്ള പണി എന്താണെന്ന് വെച്ചാൽ പൊടി വാട്ടി കുഴച്ച് പത്തിരിയൊക്കെ പരത്തി ചുട്ട് വെക്കുന്ന പണിയായിരിക്കും കേട്ടോ. പിറ്റേന്ന് രാവിലത്തേക്കുള്ള പണികളൊക്കെ ഉണ്ടാക്കി വെക്കും കേട്ടോ. അടുത്ത ബന്ധുക്കളെല്ലാവരും വീട്ടിൽ തന്നെ ഉണ്ടാവുമല്ലോ. അപ്പോൾ രാവിലെ എണീറ്റ് ഉണ്ടാക്കുക എന്നുള്ളത് ഒരിക്കലും നടക്കൂലല്ലേ. അപ്പോൾ അത്യാവശ്യം പത്തിരിയും ഒക്കെ വേണ്ടി വരുമല്ലോ. പത്തിരിയോ പുട്ടോ ആണ് രാവിലെ സാധാരണ ഉണ്ടാവാറുള്ളത്, ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാവാറുള്ളത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ കുറേയൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ അധികവും ആൾക്കാർക്ക് എന്താ ഇപ്പോൾ ഒക്കെ ഒരു മടിയായി തുടങ്ങിയല്ലോ അല്ലേ നമുക്കെല്ലാവർക്കും. ഇപ്പോൾ ഒക്കെ അധികവും പിന്നെ പൊറാട്ട ഏൽപ്പിക്കുകയാണ് ചെയ്യാറുള്ളത് കേട്ടോ. പിന്നെ കറി വീട്ടിൽ തന്നെ തയ്യാറാക്കി വെക്കും, പൊറാട്ട കടയിൽ ഏൽപ്പിക്കുകയും ചെയ്യും. പിന്നെ പൊറാട്ട വേണ്ടാന്ന് വെക്കുന്നവർ ഇങ്ങനെ പത്തിരിയോ പുട്ടോ അങ്ങനെ എന്തെങ്കിലും റെഡിയാക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ഉണ്ടാക്കുകയാണ് ചെയ്യാറുള്ളത്. ഇവിടെയും പൊടി ഇങ്ങനെ വാട്ടണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പിന്നെ വീട്ടിലേക്ക് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് രാത്രി ഒരു 10 മണിയോട് കൂടി പിന്നെ എന്താണ് പുതിയാപ്പിള വീട്ടിലെത്തിയിട്ടുണ്ട്. നിക്കാഹ് നേരത്തെ കഴിഞ്ഞതാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ പുതിയാപ്പിള കുറച്ച് പിന്നെ കൂട്ടുകാരോടൊത്ത് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം വളരെ ഒരു 10 മിനിറ്റ് നേരെ അവരവിടെ ചിലവഴിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതേ ഇവരെ ചെക്കനെയും പെണ്ണിനെയും നടുവിലിരുത്തി ഇവർ ഒന്നൊരു കൈക്കൊട്ടി പാടി ഒരു ഒപ്പനയും കളിച്ച് അവർ പോവുകയും ചെയ്തു കേട്ടോ. ഒരു 1-2 മിനിറ്റിൻ്റെ ഒരു ഒപ്പന അത്രയേ ഉള്ളൂ. അങ്ങനെ അവരൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം പിന്നെ കുടുംബാംഗങ്ങൾ മാത്രമാവും. പിന്നെ അവരുടെ ഊഴായിട്ടോ കൈക്കൊട്ടി പെണ്ണിനെ മുന്നിൽ എന്താണ് നടുവിലിരുത്തി കൈക്കൊട്ടിപ്പാടലും പിന്നെ അവരവരുടെ കഴിവുകൾ തെളിയിക്കാനുള്ളൊരു അവസരം കൂടിയാണല്ലോ അല്ലേ എല്ലാവർക്കും. അവനവൻ്റെ വീട്ടിലൊരു വിവാഹ ആഘോഷം എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ ആഘോഷങ്ങളില്ല ഒന്നുമില്ലാതെ പിന്നെ ഇപ്പം എന്തില്ലേ, ഒരു പാട്ട് പാടൊന്നുമില്ലാതെ എന്താഘോഷമല്ലേ. വളരെ ലളിതമായ രീതിയിലുള്ളൊരു ആഘോഷ പരിപാടിയാണ് സാധാരണ നമ്മുടെ നാട്ടിൽ നടക്കാറുള്ളത് കേട്ടോ. അധികം ആഡംബരമായിട്ടോ ആർഭാടായിട്ടോ ഒന്നും ഉണ്ടാവാറില്ല. ഇതുപോലെ ലളിതമായിട്ടുള്ള രീതിയിൽ പിന്നെയുള്ള ചടങ്ങൊക്കെയാണ് ഉണ്ടാവാറുള്ളൂ കേട്ടോ. അപ്പോൾ ദേ അവനവൻ്റെ കഴിവുകൾ തെളിയിച്ച് എല്ലാവരും പാട്ടൊക്കെ പാടുന്നുണ്ട്. പിന്നെ വീട്ടിൽ സ്റ്റേജിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്താ വെച്ചാൽ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് വിവാഹ ഫംഗ്ഷൻ നടക്കുന്നത്. നിക്കാഹ് നേരത്തെ കഴിഞ്ഞതുമാണല്ലോ അല്ലേ.
അപ്പോൾ അതേ എല്ലാവരും അവനവൻ്റെ കഴിവുകൾ തെളിയിക്കുന്നുണ്ട്, എല്ലാവരും പാട്ട് പാടുന്നുണ്ട്, ഒരു വക കൈക്കൊട്ടുന്നുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അതേ പിറ്റേ ദിവസം പിന്നെ വിവാഹ ഫംഗ്ഷൻ പെണ്ണിനെ കൂട്ടിക്കൊണ്ടു പോകുന്ന ചടങ്ങ് മാത്രമാണ്. അപ്പോൾ അവരെല്ലാവരും എത്തും. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഫോട്ടോസൊക്കെ എടുക്കും. ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ പെണ്ണിനെ കൊണ്ട് അവർ പോകും കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് പെണ്ണിൻ്റെ വീട്ടുകാർ അങ്ങോട്ട് പോവുക. അവിടുന്ന് എന്തെങ്കിലും ഭക്ഷണം കഴിച്ച് ഇങ്ങോട്ട് പോരും. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് സാധാരണ നമ്മുടെ നാട്ടിലെ ലളിതമായ വിവാഹ ചടങ്ങ് എന്ന് പറഞ്ഞാൽ. അധിക ആഡംബരമായിട്ടൊന്നും വളരെ കുറവാണ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം കേട്ടോ.